Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. നരച്ച മുടിയെ എങ്ങനെ വെറും മിനിറ്റുകൾക്കുള്ളിലേക്ക് കറുപ്പിച്ചെടുക്കാമെന്നും അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള വേറെ ടിപ്സ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ കരിഞ്ജീരകം. മരണമൊഴികെയുള്ള എല്ലാ രോഗങ്ങൾക്കും നല്ലൊരു പ്രതിവിധി കൂടിയാണ് കേട്ടോ. ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മളത് ഉള്ളിലേക്ക് കഴിക്കുകയാണെങ്കിൽ അമിതമായിട്ടുള്ള ഷുഗർ, കൊളസ്ട്രോൾ, അതുപോലെ തന്നെ ബി പി, അമിതവണ്ണം ഒക്കെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല രക്തശുദ്ധീകരണത്തിന് പറ്റിയ നല്ലൊരു അത്ഭുത മരുന്ന് കൂടിയാണിതെന്ന് പറയാം. അപ്പൊ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു കരിഞ്ജീരകം കിഴി കെട്ടിയിട്ട് ഇതുപോലെ തിളച്ചുകൊണ്ടിരിക്കുന്ന ചോറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ നന്നായിട്ട് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്തത് കേട്ടോ. ചോറ് കഴിക്കുന്നത് മൂലം ഷുഗർ കൂടാനും അതുപോലെ തന്നെ പൊണ്ണത്തടി ഉണ്ടാവാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. എന്നാൽ ഈ രീതിയിൽ ഒരു കിഴി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിൽ അതിനൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇത് ഇട്ട് കൊടുക്കുന്നത് മൂലം നമ്മൾ ചോറിന് യാതൊരു ടേസ്റ്റ് വ്യത്യാസവും വരുന്നതല്ല. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന എലിയെ എങ്ങനെ തുരത്താമെന്നുള്ള നല്ല കിടിലൻ ടിപ്സാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് ചോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഹാർപ്പിക്കാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് അധികം തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊക്കെ ഇതിനൊക്കെ നമ്മൾ എടുക്കുന്ന ബൗളായാലും സ്പൂണായാലും കുക്കിങ്ങിന് യൂസ് ചെയ്യുന്നത് എടുക്കാതിരിക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് ശർക്കരയാണ്. ശർക്കരയുടെ സ്മെല്ല് കാരണം തന്നെ എലികൾ ഒരുപാട് ആകർഷിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ശർക്കര ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന എലികൾക്ക് രാത്രി ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെറിയൊരു ബൗളിൽ അല്ലെങ്കിൽ പേപ്പറിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് ഉറപ്പായിട്ടും എലികളെടുത്ത് കഴിക്കും. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തുള്ള ഹാർപ്പിക്ക് എലികളുടെ വയറ്റിലേക്ക് പോവുകയാണെങ്കിൽ വയറ് വീർത്ത് ചത്തിപ്പോവാൻ ഇടയാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് വെച്ച് കൊടുക്കുന്ന സമയത്ത് രാത്രി തന്നെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വളർത്തു മൃഗങ്ങളൊക്കെ കഴിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അടുത്തതായിട്ട് നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ചായ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ പാലൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചിരട്ട ഞാൻ നല്ല അത്യാവശ്യം വലിയൊരു ചിരട്ട എടുത്തിട്ട് കുറച്ച് സമയം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇതിലൊന്ന് ഇതിലാണ് നമ്മൾ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ചായ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത്. നിങ്ങൾ തന്തൂരി ചായ ഒക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല, അതുപോലൊക്കെ ഒരു ടേസ്റ്റിലാണ് ഇത് ഉണ്ടാവുന്നത്.
ഇനി ഞാനിത് അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പാലൊഴിച്ച് കൊടുത്തിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ചായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളത് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഇത് കത്തിപ്പിടിക്കില്ല. നന്നായിട്ട് നമുക്കിതിൽ ചായ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മളുടെ പാലൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് അത്യാവശ്യത്തിന് പൊടിയൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതിൽ ചായ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മളുടെ ചായയൊക്കെ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നിങ്ങൾക്കറിയാം ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ ചിരട്ട. അമിതമായിട്ട് കൊളസ്ട്രോൾ ഉള്ളവർ അതിന് വേണ്ടിയിട്ട് ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നവരായിരിക്കും. അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ചിരട്ട നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം വെള്ളം തിളപ്പിച്ച് വെള്ളം കുടിച്ച് വരികയാണെങ്കിൽ ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കാതെ തന്നെ നമുക്ക് കൊളസ്ട്രോളൊക്കെ നല്ല കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മളുടെ ചായയൊക്കെ ഇവിടെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചായ ഇവിടെ നന്നായിട്ട് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. തിളച്ച് വന്നപ്പോൾ ഞാൻ അടുപ്പിൽ നിന്നും ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊന്ന് ഒന്നുകൂടെ ഒന്ന് കാണിച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ടീ നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടോടുകൂടെ തന്നെ ഇതൊന്ന് അരിച്ചു മാറ്റാം. അപ്പം നല്ല കടുപ്പത്തിലുള്ള നല്ല ടേസ്റ്റിനുള്ള ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചിരട്ട നമുക്ക് കഴുകിയിട്ട് വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അടുത്തതായിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള മന്തി എങ്ങനെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. രണ്ട് മാഗി ക്യൂബാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ നല്ലൊരു ഫ്ലേവറും വെറൈറ്റി ഒരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ചിട്ടുള്ള പേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു മന്തി തന്നെയാണിത്. കുരുമുളക് പൊടിച്ചതും അതുപോലെ തന്നെ രണ്ട് ക്യാപ്സിക്കം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് മന്തി മസാലയും കൂടെ ഇട്ട് കൊടുത്ത് രണ്ട് തക്കാളി നല്ല പേസ്റ്റ് ആയിട്ട് അരച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതിൽ കെച്ചപ്പ് ആണെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഒഴിച്ചു കൊടുത്തത് കുറച്ച് ഓയിലാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അരമണിക്കൂറിന് ശേഷം ഞാനിത് ഡയറക്റ്റായിട്ട് അടുപ്പിലേക്ക് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊരു ഹാഫ് കുക്ക് ആവുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു മസാലയിൽ കിടന്ന മസാലയൊക്കെ ആ ചിക്കനിലേക്ക് പിടിക്കുന്നത് വരെ നമുക്കൊന്നത് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇപ്പൊ കണ്ടില്ല, നന്നായിട്ട് ആ മസാലയൊക്കെ ആ ചിക്കനിലേക്ക് പിടിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ ചി ചിക്കനൊക്കെ ആ വെള്ളത്തിൽ നിന്നും ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ വേറൊരു അടുപ്പിൽ ഞാൻ ചോറും ഇവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ട് ഞാനിവിടെ വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ ചിക്കൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ലെമൺ ജ്യൂസ് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് കുറച്ച് ഓയിലൊഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മളുടെ ചോറൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഞാൻ ഇതുപോലെ ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചോറും ചിക്കൻ ഫ്രൈയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ദം ചെയ്തെടുക്കാമെന്ന് നോക്കാം. നേരത്തെ നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ആ മസാല മിക്സിലേക്ക് ചോറ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും ഇട്ട് ചിരട്ട കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് പുകയൊന്നും പുറത്തേക്ക് പോകാത്ത രീതിയിൽ നമുക്ക് അടച്ചു വെക്കാം. നല്ലൊരു സ്മോക്കി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് പച്ചമുളകിന്റെ ഞെട്ടോട് കൂടെ തന്നെ ദം ചെയ്യുന്ന സമയത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ വെച്ച് കൊടുത്തിരുന്നത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളുടെ ടേസ്റ്റി മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്പൈസി കൂടിയാണ് കേട്ടോ. ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് തന്നെയായിരിക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സും കൂടെ അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. മൺചട്ടിയിൽ കുക്ക് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടും അത് മയക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ടും കാരണം തന്നെ നമ്മൾ ആരും അതിൽ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടില്ല. എന്നാൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്കിത് മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൺചട്ടി വാങ്ങി വന്ന ഉടനെ തന്നെ ഞാൻ കുറച്ച് ചാരമെടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നിങ്ങളടുത്ത് ചാരമില്ലെങ്കിൽ കടലമാവ് ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാവ് യൂസ് ചെയ്യാം കേട്ടോ. സോപ്പോ ലിക്വിഡോ നമ്മൾ യൂസ് ചെയ്യരുത്. കാരണം ഈ മൺചട്ടിയിൽ കുഞ്ഞു കുഞ്ഞു സുഷിരങ്ങൾ ഉണ്ടാവും. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ അത് കയറിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതുപോലെ നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ചാരൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മൺചട്ടി ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ദിവസം കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ അത്രയ്ക്ക് നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് മൺചട്ടി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടിപ്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഒരു പിറ്റേ ദിവസമാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ ഈ മൺചട്ടിയൊക്കെ കഞ്ഞിവെള്ളത്തിൽ നല്ല സോക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം ഞാൻ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കടലമാവാണ് കേട്ടോ. നിങ്ങളടുത്ത് ഏത് മാവുണ്ടെങ്കിലും അതെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. നിങ്ങൾ മൺചട്ടിയൊക്കെ കഴുകുന്ന സമയത്ത് എപ്പോഴും സോപ്പോ ലിക്വിഡോ യൂസ് ചെയ്യാതെ ഈ രീതിയിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കുറേ കാലം കേടാവാതെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. സ്റ്റിക്ക് ചട്ടികൾക്കൊക്കെ പകരമായിട്ട് നമ്മൾ ഇതുപോലുള്ള ചട്ടികളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആരോഗ്യത്തിനും യാതൊരു ഹാനികരവും ആവുന്നതല്ല. അപ്പം നന്നായിട്ട് കടലമാവൊക്കെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഈ രീതിയിലൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ മൺചട്ടി പെട്ടെന്ന് പൊട്ടാതെയും അതുപോലെ തന്നെ കുറേ കാലം നമുക്ക് ഈടോട് കൂടെയും നിൽക്കുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ അടുപ്പിലേക്ക് ഡയറക്റ്റ് ആയിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് ആ ഓയിൽ ഈ ചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണെങ്കിൽ അത്രയ്ക്കും നല്ലതായിരിക്കും. കുറേ കാലം നമ്മളത് യൂസ് ചെയ്യുമ്പോൾ നോൺ സ്റ്റിക്ക് ചട്ടി പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. മൺചട്ടിയിലൊക്കെ നമ്മൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായി ഒട്ടി പിടിക്കാതെ വരുമല്ലോ. അത് നമ്മൾ കുറേ കാലം യൂസ് ചെയ്യുമ്പോഴാണ് അതുപോലെ വരുന്നത്. അപ്പോൾ നമ്മൾ കുറേ ദിവസം യൂസ് ചെയ്യുമ്പോൾ നോൺ സ്റ്റിക്ക് പോലെ തന്നെ നമുക്കായി കിട്ടുന്നതാണ്. ഞാനിതിലേക്ക് ഒരു ഉള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതിലൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കുക്കിങ്ങിനല്ല കേട്ടോ, ഇത് നമുക്ക് കളയാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് ഇത് മയപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അന്നേരം നമുക്കിത് ഒഴിവാക്കി കളയാം. എന്നാൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇത് കുക്കിങ്ങിന് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നല്ല വെയിലുള്ള സമയത്തൊക്കെ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് നമ്മൾ വെയിലിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അടുപ്പൊക്കെ കത്തിക്കുന്നവരാണെങ്കിൽ കുറച്ച് സമയം അടുപ്പിലും വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഒരൊറ്റ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമ്മളുടെ വെളുത്ത മുടി എങ്ങനെ കറുപ്പിക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. പ്രവാസിയായിട്ടുള്ള എൻ്റെ ബ്രദർ ഇതുപോലെയാണ് കേട്ടോ എപ്പോഴും മുടി കറുപ്പിക്കുന്നത്. നമ്മൾ നാട്ടിൽ നിന്നും പോകുമ്പോൾ അവർക്ക് നല്ല കറുത്ത മുടിയായിരിക്കും. പക്ഷെ അവിടെ പോകുമ്പോൾ മുടി നന്നായിട്ട് കൊഴിയുകയും ചിലവർക്ക് മുടി നന്നായിട്ട് വെളുത്ത് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാലാവസ്ഥയും വെള്ളവും എല്ലാത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇതുപോലെ വരുന്നത്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വെളുത്ത മുടി എങ്ങനെ ഒരു സെക്കൻഡിൽ കറുപ്പിച്ചെടുക്കാം എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. നന്നായിട്ട് കടുപ്പത്തിലായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് വളരെ കുറച്ച് മാത്രമാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. കുറേ നരയുള്ള മുടിയിലല്ല ഞാനിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, കുറച്ച് നരയുള്ള മുടിയിലാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്നും വളരെ കുറച്ച് മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളത് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാം. ഇപ്പോഴത്തെ ആവശ്യത്തിന് ഞാൻ വളരെ കുറച്ച് മാത്രമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത്രയും പോലെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ബ്ലാക്ക് ഹെന്നയാണ്. യാതൊരു കെമിക്കൽസോ അമോണിയോ ഒന്നും തന്നെ ഇല്ലാത്ത black henna നാച്ചുറൽ ആയിട്ടുള്ളതാണ് കേട്ടോ. ഞാനിത് ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. ഇതിൽ ഇതിൽ കഞ്ഞുണ്ണി, കറ്റാർവാഴ, നെല്ലിക്കാപ്പൊടി, നീലാമരി ഒക്കെ ചേർത്തിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഹെന്നയാണ് കേട്ടോ. ഇതിലൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് ഡയറക്റ്റായിട്ട് പച്ചവെള്ളത്തിലും ഇത് മിക്സാക്കി തേച്ച് കൊടുക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു ചായവെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇതിൽ യാതൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് എണ്ണമയമില്ലാത്ത തലയിൽ ഒരു ഒരു മണിക്കൂർ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ കുറച്ച് നരയുള്ള സ്ഥലത്ത് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കുറച്ച് അധികം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് കുറേ അധികം നരയുള്ള മുടിയിലൊക്കെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഡയറക്റ്റായിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പായിട്ട് നമ്മൾ തേച്ച് കൊടുത്തിട്ട് തല വാഷ് ചെയ്താൽ മതിയാവും. വെളുത്ത മുടിയൊക്കെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കുക കേട്ടോ. വല്ലാണ്ടങ്ങ് വെള്ളം പോലെ നമ്മൾ മിക്സാക്കി എടുക്കരുത്. ഇതുപോലെ തലയിൽ തേച്ചാൽ ഒലിച്ചിറങ്ങാത്ത രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വെച്ചപ്പോൾ എനിക്കൊന്ന് ഡ്രൈ ആയപ്പോൾ ഞാൻ കുറച്ചും കൂടെ ആ സൊല്യൂഷൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ കണ്ടില്ല, നന്നായിട്ട് ബ്ലാക്ക് ആയിട്ട് നമ്മളുടെ ഈ ഹെന്ന കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മളെ മുടിയിലും ഇത് വർക്കാവുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നൂറ് ശതമാനം തന്നെ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.